Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
എടപ്പലം PTMY higher secondary സ്കൂളിലെ പുതിയ കമ്പ്യൂട്ടർ ലാബിന്റെയും 15 ലക്ഷം രൂപയുടെ ലാപ്ടോപ്പുകളുടെയും ഉദ്ഘാടനം രാജ്യസഭാ MP PV Abdul Wahab നിർവഹിച്ചു. എടപ്പലം PTMY higher secondary സ്കൂളിലെ പുതിയ കമ്പ്യൂട്ടർ ലാബിന്റെയും PV Abdul Wahab MPയുടെ വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 15 ലക്ഷം രൂപയുടെ ലാപ്ടോപ്പുകളുടെയും ഉദ്ഘാടനം രാജ്യസഭാ MP PV Abdul Wahab നിർവഹിച്ചു.
ഏറ്റവും വളരെ മോശമായി നിൽക്കുന്ന സർക്കാർ സംവിധാനത്തിൽ ഇന്ന് PTA കമ്മിറ്റികളും അതേപോലെ തന്നെ മറ്റുള്ള കമ്മിറ്റികളൊക്കെ ചേർത്ത് സർക്കാർ പൊതുവിദ്യാഭ്യാസം സ്കൂളുകൾ വളരെ നല്ല രീതിയിലായത് കാരണം ഇതുപോലുള്ള പ്രൈവറ്റ് സ്കൂളുകൾ ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ പ്രൈവറ്റ് സ്കൂളുകൾ എല്ലാം സർക്കാർ നോക്കാനുള്ള ചുറ്റുപാടില്ലാന്നറിയാം. ഞങ്ങളൊക്കെ ഇന്നലെ രാത്രി ഇരുന്ന് സംസാരിക്കുമ്പോൾ പറയായിരുന്നു, പണ്ട് ഞങ്ങൾക്ക് ക്രാഫ്റ്റ് ടീച്ചർ ഉണ്ടായിരുന്നു, ഡ്രോയിങ് ടീച്ചർ ഉണ്ടായിരുന്നു, നമ്മുടെ സ്കൂളിൽ ഒരു പവർ ലൂം ഉണ്ടായിരുന്നു, ധാരാളം അധ്യാപകരുണ്ടായിരുന്നു. അതൊക്കെ പോയി. സർക്കാർ ചെലവ് പണമില്ലായ്മ കാരണം പണ്ടത്തെ പോലെ സൗകര്യമില്ല. പക്ഷേ നല്ല മറ്റ് സൗകര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് PTA-യും ഗവൺമെന്റും എല്ലാവരും വളരെ നന്നായി വർക്ക് ചെയ്തുകൊണ്ടാണ് ഇന്ന് ഇതുപോലുള്ള സ്കൂളുകൾ നമുക്ക് സംഘടിപ്പിക്കാൻ സാധിക്കുന്നത്.
പരിപാടിക്ക് CAMA Karim അധ്യക്ഷത വഹിച്ചു. Management committee secretary VP Abdul Hameed MP PV Abdul വഹാബിനെ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. ഡോക്ടർ മുസ്തഫ തോട്ടുങ്ങൽ, വിളയൂർ ഗ്രാമപഞ്ചായത്ത് president baby Girija, headmaster Muhammad Changanamkattil, PTA president Sasi Kupputh, Neeladi Sudhakaran, Manikandan, Sajeev, Hussain Kandenkavu, Mujeeb Karuvankuzhi, Jaseela, Ghulam Muhammad, Hameed Kaippuram, Abdul Hameed VP, school leader തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയിൽ സ്കൗട്ട് ജില്ലാ കമ്മീഷണർ P അൻവറിനെ PV Abdul Wahab MP പൊന്നാടയണിയിച്ച് ആദരിച്ചു.